ഒരു യൂട്യൂബ് ചാനൽ നോക്കിയപ്പോൾ കേരളത്തിലെ ഒരു പൊളിറ്റീഷ്യൻ രാഹുൽ മാങ്കൂട്ടം, അദ്ദേഹത്തിന്റെ ഒരു ഫോൺ കോൾ ലീക്ഡ് എന്ന് പറഞ്ഞിട്ട് ഒരു മിനിറ്റിന്റെ വീഡിയോ ആണ്. ഇരുപത്തിരണ്ട് മില്യൺ വ്യൂസ്. ആ ഇരുപത്തിരണ്ട് മില്യൺ ഒരു മിനിറ്റ് എന്ന് പറയുമ്പോൾ ഇരുപത്തിരണ്ട് മില്യൺ മിനിറ്റ്സ്, ഇരുപത്തിരണ്ട് മില്യൺ വ്യൂസ് ഒരു മിനിറ്റ്. എത്ര മിനിറ്റ് ആണ് ഇതിൽ ആളുകൾ സ്പെൻഡ് ചെയ്തേക്കണേ? ഇരുപത്തിരണ്ട് മില്യൺ മിനിറ്റ് എന്ന് പറഞ്ഞാലേ ഒരു മനുഷ്യായുസിനേക്കാൾ കൂടുതൽ സമയമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫോൺ കോൾ ലീക്ഡ് ആയത് കണ്ടുപിടിക്കാൻ മലയാളികൾ ഇൻവെസ്റ്റ് ചെയ്ത ഡെസിഷൻ. ഞാൻ പറയുന്നതേ, നമ്മൾ വേണ്ടാത്തടത്തൊക്കെയാണ് നമ്മുടെ ഡെസിഷൻസ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുക. വി ആർ സബ്കോൺഷ്യസ് ബീയിങ് എന്ന് പറയും. Repeat what we continuously repeat. നമ്മൾ നിരന്തരമായി ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ആവർത്തിച്ച് ചെയ്തുകൊണ്ടേയിരിക്കും, ഒരു പർപ്പസും കാണില്ല. രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ ഉറങ്ങുന്നത് വരെ are taking thirty five thousand decisions. ഇതിൽ എത്ര എണ്ണം നമ്മുടെ ലൈഫിനെ, നമ്മുടെ ബിസിനസ്സിനെ സഹായിക്കുന്നതാണ്, എത്ര എണ്ണം അൺകോൺഷ്യസ്ലി ഒരു ഉപകാരവുമില്ലാതെ എടുക്കുന്നതാണ്, ചിന്തിച്ചു നോക്കണം.